ഞങ്ങളുടെ ജീവിതം ശരിക്ക് ബഹദൂറാണ് കൊണ്ടുപോയിരുന്നത്. അതായത് ബഹദൂറിൻ്റെ പെങ്ങന്മാരിൽ ആ പെങ്ങന്മാരിൽ എൻ്റെ വാപ്പയാണ് ആദ്യം മരിച്ചു പോയത്. അതായത് ബഹദൂറിൻ്റെ അളിയന്മാരിൽ എൻ്റെ ഫാദറാണ് ആദ്യം മരിച്ചു പോയത്. എൻ്റെ ഫാദർ നാൽപ്പത്തി രണ്ട് വയസ്സിലാണ് മരിച്ചത്. അപ്പോൾ ഞങ്ങളെ സംരക്ഷിച്ചിരുന്നത് ഞങ്ങളുടെ കുഞ്ഞാമ്മയായ ബഹദൂറാണ്. അത് ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാമാനെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രത്യേകത എന്ന് വെച്ചാൽ നടൻ എന്നതിലുപരി ഒരുപാട് നല്ല തിരക്കുള്ള ടൈമായിരുന്നു. ഈ പറഞ്ഞ എഴുപത്തേഴ് ഘട്ടത്തിൽ നാൽപ്പത്തേഴ് ഫിലിമിലൊക്കെ അഭിനയിച്ച ആൾ ആ കാലത്ത് ഇന്നത്തെ പോലെ ഈ റോ ഈ കാണുന്ന റോഡ് സൗകര്യങ്ങളോ മറ്റോ വഴികളായിരുന്നു അന്ന് കൂടുതൽ. അന്ന് ഇവിടുന്ന് എൻ്റെ വീട്ടിലേക്ക് പോകണമെങ്കിൽ ഒരു രണ്ട് കിലോമീറ്റർ നടന്നു പോകണം. അപ്പോൾ എല്ലാ പെങ്ങന്മാരെയും ഈ തിരക്കിനിടയിലും ഒന്നോ രണ്ടോ മാസം കൂടുമ്പോൾ ഈ പെങ്ങന്മാരെയും ജ്യേഷ്ഠനെയും വന്ന് കാണാറുണ്ട്. അത് എങ്ങനെ ഞങ്ങൾ വീട്ടിലൊക്കെ എത്തിപ്പെടണമെന്നറിയില്ല. അത് വരുമ്പോഴും ഉമ്മാക്കൊരു സാരി അല്ലെങ്കിൽ ഞങ്ങൾക്കൊക്കെ അന്ന് തരുന്നത് പുതിയ നോട്ടുകളായിരിക്കും. അത് ഞങ്ങൾക്ക് ഇപ്പോഴും ഞങ്ങളെ മനസ്സിൽ നിന്ന് മാറാത്തൊരു കാര്യമാണ്. ഞങ്ങൾക്ക് തരുന്നത് എന്നും പുത്തൻ നോട്ടുകളാണ് മാമ തരുന്നത്. പഴയ നോട്ടുകൾ ഇതുവരെ മാമ തന്നിട്ടില്ല. പിന്നെ ഈ ഞാൻ പറഞ്ഞില്ലേ, എഴുപത്തേഴിലാണ് എൻ്റെ വാപ്പ മരിക്കുന്നത്, ഫെബ്രുവരി. അതിനുശേഷം ഞങ്ങളുടെ മാമ ഞങ്ങളെ ഒരുപാട് സഹായിച്ച് ഞങ്ങളൊക്കെ ഒരു സമ്പന്നരെ പോലെ തന്നെയാണ് ജീവിച്ചത്. അതായത് ദാരിദ്ര്യം എന്താണെന്ന് ഞങ്ങൾ അറിയിച്ചിട്ടില്ല മാമ. പിന്നെ അതേമാതിരി ആ മാ എൻ്റെ വാപ്പ മരിക്കുന്ന ടൈമിൽ ചെന്നൈയിലാണ്. ആ സമയത്ത് മയ്യത്ത് അന്നത്തെ ആ സൗകര്യങ്ങളൊക്കെ നമുക്കറിയാം. ആ എഴുപത്തേഴിൽ ഇന്നത്തെ സൗകര്യമല്ല, അന്ന് സൗകര്യമില്ലാത്ത ടൈമിൽ പോലും ആ മയ്യത്തെടുക്കണതിന് മുമ്പ് കുഞ്ഞാമ്മ വന്ന് ഉമ്മാനെ കെട്ടിപ്പിടിച്ച് കരയുന്ന രംഗം. അതേമാതിരി എൻ്റെ വാപ്പാടും ഉമ്മാന ഒരു മകൻ നഷ്ടപ്പെട്ട ഒരു വേദനയോടുകൂടി കെട്ടിപ്പിടിച്ച് കരയുന്ന രംഗമൊക്കെ ഇപ്പം എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. ഞാനന്ന് അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് ആ ടൈമിൽ. എൻ്റെ ഇളയ പെങ്ങൾ ഒന്നിലാണ് എന്നാണ് എൻ്റെ ഓർമ്മ അന്ന് പഠിക്കുന്നത്, വാപ്പ മരിക്കുമ്പോൾ. അപ്പോൾ ഞങ്ങളൊക്കെ ഒരുപാട് സംരക്ഷണം നൽകി. ഞാൻ ഇപ്പം എൻ്റെ ഈ സഹോദരൻ നാസറിനെ ഗൾഫിലേക്ക് കൊണ്ടുപോയി, അത് മാമയാണ്. അതേമാതിരി എൻ്റെ പെങ്ങൾ പ്ലസ് ടു ടീച്ചറാണ് ഇളയ പെങ്ങൾ, അവൾക്ക് ജോലി വാങ്ങിച്ചു കൊടുക്കാനായിട്ട് സഹായിച്ചത് എൻ്റെ മാമയാണ്. എല്ലാം നിലക്കും ഈ നിലക്ക് ഞങ്ങളെ കുടുംബമായിട്ടുള്ളത് മാമ. പ്രത്യേകിച്ച് പിന്നെ മൂത്ത എൻ്റെ വല്യാമ്മ, വല്യാമ്മയുടെ സഹായം ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. വല്യാമ്മനെ കൊണ്ടാവുന്ന സഹായങ്ങളും വല്യാമ്മ ഞങ്ങൾക്ക് ചെയ്തു തന്നിട്ടുണ്ട്.